വിവാദ പ്രസ്താവനകളും വിചിത്ര പ്രഖ്യാപനങ്ങളും US president Donald ട്രംപിന്റെ കൂടപ്പിറപ്പാണ്. ഇപ്പോഴിതാ അമേരിക്കയിൽ പ്ലാസ്റ്റിക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ട്രംപ്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രോത്സാഹിപ്പിച്ച പരിസ്ഥിതി സൗഹൃദ പേപ്പർ സ്ട്രോയെയും ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. ബൈഡൻ കൊണ്ടുവന്ന ഇത്തരം പരിഷ്കാരങ്ങൾ പ്രാവർത്തികമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും പേപ്പർ സ്ട്രോകൾ നിർത്തലാക്കാൻ അടുത്തയാഴ്ച എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവെക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും തിരിച്ചു വരണമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2035ഓടെ പ്ലാസ്റ്റിക് സ്ട്രോകൾ പോലുള്ള ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ അമേരിക്കയിൽ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ട്രംപ് രണ്ടാമതും അധികാരത്തിലേറിയതിന് പിന്നാലെ പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയെന്ന് മാത്രമല്ല, പാരിസ്ഥിതിക വിഷയങ്ങളിലെ പുതിയ നീക്കം കൂടിയാണ് ഈ തീരുമാനം. നേരത്തെ 2020-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തന്നെ പേപ്പർ സ്ട്രോകൾക്കെതിരെ ട്രംപ് വിമർശനം ഉന്നയിച്ചിരുന്നു. ആരെങ്കിലും പേപ്പർ സ്ട്രോകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അത് നന്നായി പ്രവർത്തിക്കില്ല എന്നായിരുന്നു ട്രംപ് അന്ന് പറഞ്ഞത്. 2020 മുതലുള്ള തന്റെ വാഗ്ദാനമാണിപ്പോൾ ട്രംപ് നടപ്പാക്കുന്നത്. ലോകമെമ്പാടും പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ വിജയകരമായി പുരോഗമിക്കുമ്പോഴാണ് ട്രംപിന്റെ വിവാദ പ്രഖ്യാപനമെന്നത് ശ്രദ്ധേയമാണ്.